إن الحمد لله وأصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك عيسى ابن مريم قول الحق الذي فيه يمترون. ذلك عيسى ابن مريم, അതാണ് ഈസ ഇബ്നു മറിയം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയാണ്, ലോക ജനതയ്ക്ക് മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ്. അന്ന് ഈസ ഇബ്നു മറിയമിന്റെ മുമ്പിൽ, ഈസ നബി അലൈഹി സ്വലാമിന്റെ മുന്നിലുള്ള യഹൂദ ക്രൈസ്തവരോട് പ്രഖ്യാപിക്കുകയാണ്, ദാലിക ഈസ ഇബ്നു മറിയം, ഇതാണ് ഈസ ഇബ്നു മറിയം. യഹൂദർ പറയുന്നത് പോലെ വ്യഭിചാരപുത്രനോ അല്ലെങ്കിൽ ക്രൈസ്തവർ പറയുന്നത് പോലെ ദൈവപുത്രനോ അല്ല ഈസാ നബി അലൈഹി സ്വലാം. ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അത് തൊട്ടിൽ കിടന്ന് ശിശുവായിരിക്കെ തന്നെ അത്ഭുതകരമായി ജനങ്ങളോട് സംസാരിച്ചുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാം അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈസാ നബി അലൈഹി സ്വലാം ആ പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. ഇതിൽ യാതൊരു സംശയത്തിനും വകയില്ല. ജനങ്ങൾ സാക്ഷി നിൽക്കുകയാണ് ഈസാ നബി അലൈഹി സ്വലാം ശിശു സംസാരിക്കുന്നത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളോട് പ്രഖ്യാപിക്കുന്നത് ദാലിക ഈസ ഇബ്നു മറിയം, ഇതാണ് മറിയമിന്റെ പുത്രൻ ഈസ. അല്ലാതെ നിങ്ങൾ ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ കെട്ടിച്ചമച്ചുകൊണ്ടിരിക്കുന്ന കള്ളക്കഥകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഖൗലൽ ഹഖ്, അതാണ് യാഥാർത്ഥ്യ വചനം, യഥാർത്ഥ വചനം അതാണ്. അല്ലദീ ഫീഹി യംതറൂൻ, അതിൽ അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന യഹൂദരും ക്രൈസ്തവരും പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത രൂപത്തിലുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിലുള്ള യാഥാർത്ഥ്യം ഇതാണ്. ഇതാണ് ഈസ ഇബ്നു മറിയം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ഖുർആനിൽ കൂടി ജനങ്ങൾക്ക് സന്ദേശം നൽകുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനാണ്, ദൈവപുത്രൻ അല്ല, അല്ലെങ്കിൽ യഹൂദർ വാദിക്കുന്നത് പോലെ വ്യഭിചാരപുത്രനല്ല. അത്ഭുതകരമായ ജനനമാണ് നടന്നിരിക്കുന്നത്. ആ അത്ഭുതകൃത്യത്തിന് സാക്ഷ്യം വഹിക്കുന്ന രൂപത്തിലാണ് തൊട്ടിലിൽ കടന്ന് ഈസ നബി അലൈഹിസ്സലാം സംസാരിക്കുന്നത്. എല്ലാ വാദങ്ങളും പൊളിഞ്ഞു. ഇതാണ് സത്യത്തിൽ അവിടെ നടന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വളരെ ഭംഗിയായി ലോക ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ തന്നെ അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.